കോതമംഗലത്ത് വിശപ്പുരഹിത ആശുപത്രിക്ക് ഒരു വയസ്സ്. വാർഷികാഘോഷം താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. പദ്ധതി വരും വർഷങ്ങളിലും തുടരുമെന്ന് ആശുപത്രി സൂപ്രണ്ട്.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ 2024 ജൂൺ മുതലാണ് കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം നൽകി വരുന്നത്. വിശപ്പ് രഹിത ആശുപത്രി പദ്ധതിയുടെ ഭാഗമായാണ് ഈ ഒരു നീക്കം. ഒരു വർഷം കൊണ്ട് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി 70,000-ത്തിൽ പരം പേർക്ക് ഭക്ഷണം വിളമ്പി. ആശുപത്രി ഹാളിൽ നടന്ന ഒന്നാം വാർഷിക ആഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വർഷമായി നടപ്പിലാക്കി വരുന്ന കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മികവ് തെളിയിച്ച കുട്ടികളെയും വിദ്യാലയങ്ങളെയും ഒക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ബഹുമാനപ്പെട്ട കളക്ടറും അസിസ്റ്റന്റ് കളക്ടറും അതിൽ കൂടി പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു പ്രശ്നം നേരിടുന്നത്, ഇന്ന് തന്നെ എംഎൽഎ അവാർഡും അതിന് ഏതാണ്ട് ഒരു മണിക്കൂർ ഗ്യാപ്പിലാണ് ബ്ലോക്ക് പഞ്ചായത്തിലും ആ ഒരു അവാർഡ് ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എംഎൽഎ അവാർഡിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അധ്യാപകർ തന്നെയാണ് അവിടെയും പങ്കെടുക്കേണ്ടത്. അപ്പോൾ സമയത്തിന് ഒരു വലിയ പ്രശ്നം നേരിടുകയാണ്. അതാണ് ഞാൻ വന്നപ്പോൾ അല്പം ധൃതി വെച്ചത്. ഏതായാലും ഒട്ടേറെ തിരക്കുകൾക്കിടയിൽ ബഹുമാന്യനായ കളക്ടർ, അത് പറയാതെ പോകുന്നത് ശരിയല്ല. ഞാൻ 9 വർഷക്കാലമായി നിങ്ങൾ എനിക്ക് എംഎൽഎ പ്രവർത്തിക്കാൻ അവസരം നൽകിയിട്ട്, ഈ 9 വർഷക്കാലത്തിനിടയിൽ നിരവധി ജില്ലാ കളക്ടർമാർ നമ്മുടെ ജില്ലയിൽ വന്നു പോയിട്ടുണ്ട്. അവരെല്ലാം നല്ല നിലയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്.
കോതമംഗലം നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ NSK Umesh IAS മുഖ്യപ്രഭാഷണം നടത്തി. പദ്ധതിയിൽ പങ്കാളികളായ സ്കൂൾ കുട്ടികൾ സമാഹരിച്ച തുക കളക്ടർ ഏറ്റുവാങ്ങി. അഭിനേത്രിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സീമ ജി നായർ പദ്ധതിയിൽ പങ്കാളികളായ വിദ്യാലയങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പുരസ്കാരം നൽകി ആദരിച്ചു. നിരവധി സ്ഥാപനങ്ങളും വ്യക്തികളും സഹായഹസ്തവുമായി രംഗത്ത് വന്നതോടെ പദ്ധതി മുടക്കമില്ലാതെ കോതമംഗലം സർക്കാർ ആശുപത്രിയിൽ നടന്നുവരികയാണ്. വരും വർഷങ്ങളിലും പദ്ധതി തുടരുമെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു.
ജില്ലയുടെ മലയോര മേഖലയാണ് കോതമംഗലം. അതുകൊണ്ട് തന്നെ കോതമംഗലം താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്ന ആളുകൾ അധികവും മലയോര മേഖലയിലെ കർഷകരും ആദിവാസികളും പാവപ്പെട്ട ആളുകളുമാണ്. ഇവരെ അഡ്മിറ്റാകുന്ന രോഗികൾ പലപ്പോഴും ഭക്ഷണത്തിന് വിഷമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതിന് ഒരു പരിഹാരമായി തുടങ്ങിയ പദ്ധതിയാണ് ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ പ്രൊജക്ട് അഥവാ വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി. ഇവിടെ അഡ്മിറ്റ് ആകുന്ന എല്ലാ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന പദ്ധതിയാണിത്. ഇന്ന് ഇത് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം ഏകദേശം 70,000-ത്തിൽ പരം പ്ലേറ്റ് ഭക്ഷണമാണ് സൗജന്യമായി നമ്മൾ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൊടുത്തിട്ടുള്ളത്. ഇതിന് ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഒരുപാട് സംഘടനകൾ, വ്യക്തികൾ, സ്കൂളുകളെല്ലാം, കേരളത്തിലും വിദേശത്തിലുമുള്ള ഒരുപാട് സംഘടനകളും വ്യക്തികളും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു.
News desk, MEDIA60, Kothamangalam.